കറുത്തവാവ് വെളുത്തവാവെന്നോ അല്ലെങ്കിൽ അമാവാസി പൗർണമി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതെന്താ സംഭവം? ചന്ദ്രനെ പൂർണ്ണ പ്രകാശത്തിൽ കാണുന്ന രാത്രികളും തീരെ കാണാത്ത രാത്രികളും അല്ലേ? എന്താണ് ഇതിനു പിന്നിലെന്ന് നോക്കാം. സൂര്യൻ സ്വയം പ്രകാശിക്കുന്നൊരു നക്ഷത്രമല്ലേ? എന്നാൽ ചന്ദ്രന് സ്വയം പ്രകാശിക്കാനുള്ള കഴിവുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാ ചന്ദ്രനിൽ നിന്ന് പ്രകാശം വരിക? സൂര്യപ്രകാശം ചന്ദ്രനിൽ തട്ടി പ്രതിഫലിക്കുന്നതാണ് ചന്ദ്രന്റെ പ്രകാശമായി നാം കാണുന്നത്. നമുക്കറിയാം, സൂര്യനെ ഭൂമി അടക്കമുള്ള ഗ്രഹങ്ങൾ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിനെയാണല്ലോ പരിക്രമണം എന്ന് പറയുന്നത്. അതുപോലെ ചന്ദ്രൻ ഭൂമിയെയും പരിക്രമണം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കറങ്ങുമ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ സൂര്യൻ, ചന്ദ്രൻ, ഭൂമി എന്ന സ്ഥാനക്രമത്തിൽ ഇവ നേർരേഖയിൽ വരുമ്പോൾ ചന്ദ്രന്റെ ഇരുണ്ട ഭാഗം മാത്രമല്ലേ ഭൂമിയിൽ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കൂ. ഈ ദിവസമാണ് അമാവാസി അഥവാ കറുത്തവാവ്. ഇംഗ്ലീഷിൽ ഇതിനെ ന്യൂ മൂൺ ഡേ എന്ന് പറയും. പരിക്രമണം ചെയ്തു വരുമ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നീ ക്രമത്തിൽ നേർരേഖയിൽ വരുമ്പോൾ ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന മുഴുവൻ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണാൻ സാധിക്കും. ഈ ദിവസമാണ് പൗർണമി അല്ലെങ്കിൽ വെളുത്തവാവ്. ഇംഗ്ലീഷിൽ ഇതിനെ ഫുൾ മൂൺ ഡേ എന്ന് പറയുന്നു.